പ്രത്യേക സംരക്ഷണം നിങ്ങൾ എവിടെയായാലും ഇന്ന് അനുഭവിക്കാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ മക്കൾ അവരുടെ കഴിവുകൊണ്ട് ഈ വിഷയത്തിന് ദൈവിക തീരുമാനം ഉണ്ടാവത്തില്ലല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് ആര് സഹായിക്കും, എങ്ങനെ സഹായിക്കുമെന്ന് സങ്കീർത്തകൻ ചോദിക്കുമ്പോൾ സങ്കീർത്തകനോട് പറയുന്ന മറുപടി ഇതാണ്: നമ്മുടെ സഹായം കർത്താവിൻ്റെ നാമത്തിൽ. ലോകത്തിലുള്ള എല്ലാ സഹായങ്ങളും നിന്റെ നാമത്തിലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്താനുള്ള അടിയങ്ങളുടെ പരിശ്രമങ്ങളെ വിജയിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ, പരിശുദ്ധമേ ദേവമാതാവേ, എല്ലാ മക്കൾക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. വിദ്യാർത്ഥികൾ, ഉദ്യോഗസ്ഥർ, തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന കർഷക തൊഴിലാളികൾ, എല്ലാ മേഖലകളിലും കർത്താവെ ബ്യൂറോക്രസി പ്രവർത്തിക്കുന്നവർ, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർ, അതുപോലെ തന്നെ അധികാരത്തിൻ്റെ ശ്രേണികളിലും പവറിലും ശക്തിയിൽ പ്രവർത്തിക്കുന്നവരെ, അവരെല്ലാം നീ ഏറ്റെടുക്കണം പ്രാർത്ഥിക്കുന്ന ഈശോയെ. ഓരോ മനുഷ്യൻ്റെ ആവശ്യം എന്ത് തന്നെയായാലും അത് മുഴുവനും ഏറ്റെടുക്കുകയും അത് മുഴുവനും അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന നല്ല ദൈവമേ, ഈ പ്രാർത്ഥന ആരെല്ലാം കൂടുന്നുവോ, എന്തിനെല്ലാം കൂടുന്നുവോ, ആരെല്ലാം ഇന്ന് വീടിൻ്റെ പുറത്തേക്ക് പോകുന്നുവോ, എന്തിനെല്ലാം പോകുന്നുവോ, അവിടെ മേലെല്ലാം ദൈവത്തിൻ്റെ കൃപ.